ശശി തരൂർ പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പിൽ CPMനും CPM ഒക്കെ എന്ത് പ്രസക്തിയാണുള്ളത്? 18 അംഗങ്ങളുമായി പാർലമെന്റിൽ ചെന്നാൽ സംസാരിക്കാൻ 2 മിനിറ്റിൽ സമയം മാത്രമേ, കുറച്ച് സമയം മാത്രമേ കിട്ടുകയുള്ളൂ എന്നാണ് ശശി തരൂർ പറഞ്ഞത്. നമുക്കാദ്യം ശശി തരൂർ പറഞ്ഞത് കേൾക്കാം, അതിനുശേഷം അല്ലമീനിലേക്ക് വരാം.
പന്ന്യൻ രവീന്ദ്രൻ നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിനെതിരൊന്നും പറയാൻ തോന്നുന്നില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് വലിയ പ്രസക്തിയില്ല ഡൽഹിയിൽ. ഞാൻ എപ്പോഴും പറയും, CPM ഈ 543 സീറ്റിൽ 18 മത്സരിക്കുന്നു. അവരെല്ലാം ജയിക്കാനും പോകുന്നില്ല. ബംഗാളിലും അവിടെ ഇവിടെയൊക്കെ ബുദ്ധിമുട്ടുണ്ട് അവർക്ക്. അവർക്കൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ലോക്സഭാ സിസ്റ്റം, പാർലമെൻറ്റ് സിസ്റ്റമിൽ ഈ ഒന്നോ രണ്ടോ മൂന്നോ MP-മാരുള്ള പാർട്ടിക്ക് 2 മിനിറ്റ് കിട്ടില്ല സംസാരിക്കാൻ. അവർക്ക് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ, ഡൽഹി പോയിട്ട് നമ്മളുടെ ദേശീയ ചർച്ചകളിൽ സ്വാധീനിക്കാൻ അവർക്ക് സാധിക്കില്ല. അപ്പൊ ഇങ്ങനെ ഇതൊന്നും അറിയാത്ത പോലെ കാണിച്ച് നടക്കരുതേ സുഹൃത്തുക്കളെ, സഖാക്കളെ. LDFന്റെ പ്രചരണം 100% എൻ്റെ എതിരാണ്. BJPയുടെ എതിരൊരു വാക്ക് പറഞ്ഞിട്ടില്ല. അവർ മറന്നു, ഈ തെരഞ്ഞെടുപ്പ് BJPയുടെ ദുർഭരണത്തെ മാറ്റാനൊരു തെരഞ്ഞെടുപ്പാണ്. ലോക്സഭയിലാണ് ഈ തെരഞ്ഞെടുപ്പ്.
അല്ലമീനിലേക്ക് പോകുന്നു. അല്ലമീൻ, ശശി തരൂർ പറഞ്ഞത് എന്താണ്? ഈ തെരഞ്ഞെടുപ്പിൽ CPMും UDFും തമ്മിലാണ് മത്സരം. പക്ഷേ പലപ്പോഴും CPM BJP വിമർശിക്കാൻ മറന്നു പോകുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ആരോപണം. രണ്ടാമത്തത്, ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾ അപ്രസക്തമാണ് പാർലമെന്റിൽ. ആകെ 18 പേരെ കൊണ്ട് എന്ത് ചെയ്യാൻ സാധിക്കുമെന്നാണ് ചോദിക്കുന്നത്. എന്താണ് ശശി തരൂർ പറഞ്ഞതിൻ്റെ രാഷ്ട്രീയ ഉള്ളടക്കം?
അരുൺകുമാർ, കഴിഞ്ഞ ദിവസം സംസാരിക്കുമ്പോൾ ശശി തരൂർ പറഞ്ഞത് തിരുവനന്തപുരത്ത് മത്സരം UDFും BJPയും നേർക്കുനേർ മത്സരമാണ് നടക്കുന്നത് എന്നൊരു പ്രസ്താവന ഇടയ്ക്ക് അദ്ദേഹം നടത്തിയിരുന്നു. ഇതിനെതിരെ ഇടതു നേതാക്കൾ, തിരുവനന്തപുരത്തെ മന്ത്രിമാരുൾപ്പെടെ വലിയ വിമർശനവുമായി തരൂരിനെതിരെ ഇപ്പോൾ രംഗത്ത് നിലയുറപ്പിച്ചിട്ടുണ്ട്. ന്യൂനപക്ഷ വോട്ടുകൾ കേന്ദ്രീകരിക്കുന്നതിനുള്ള തന്ത്രമാണ് തരൂരിൻ്റേത് എന്ന് മാത്രമല്ല BJPയെ ബൂസ്റ്റ് ചെയ്യുന്നതിനുള്ള നടപടിയാണ് തരൂർ നടത്തുന്നത്. തരൂര് RSS മനസ്സുള്ള കോൺഗ്രസ്സുകാരനാണ് എന്നതടക്കമുള്ള വിമർശനം മന്ത്രി GRLും ശിവൻകുട്ടിയും ഉൾപ്പെടെയുള്ളവർ നടത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യത്തിനാണ് ഈ ഒരു മറുപടി അല്ലെങ്കിൽ നമ്മുടെ ഇത്തരമൊരു പ്രതികരണം ശശി തരൂർ നടത്തിയിരിക്കുന്നത്. താൻ കഴിഞ്ഞ 3 തവണയും BJPയെ പരാജയപ്പെടുത്തിയാണ് ലോക്സഭയിലേക്ക് പോയിട്ടുള്ളത്. തൻ്റെ പോരാട്ടം BJPക്കെതിരെയാണ്. അങ്ങനെയുള്ള തന്നെ എങ്ങനെയാണ് RSS മനസ്സുള്ള കോൺഗ്രസ്സുകാരനെന്ന് വിശേഷിപ്പിക്കുക എന്നൊരു ചോദ്യമാണ് അദ്ദേഹം ചോദിക്കുന്നത്. തിരുവനന്തപുരത്ത് മത്സരം അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് ഇടത് പ്രചരണം പൂർണ്ണമായും തനിക്കെതിരെയാണ്. സിറ്റിംഗ് MP ആയതുകൊണ്ട് തന്നെ ടാർഗറ്റ് ചെയ്യുന്നു. പക്ഷേ BJPക്കെതിരെ ഇടതുപക്ഷം ഒന്നും പറയുന്നില്ല എന്ന് മാത്രമല്ല, ഇത്തരത്തിലൊരു പോരടിക്കുമ്പോൾ തന്നെ ടാർഗറ്റ് ചെയ്ത് ഇടത് മുന്നണി മുന്നോട്ട് പോകുമ്പോൾ ദേശീയ തലത്തിൽ അവർക്ക് എന്ത് പ്രസക്തി എന്നൊരു ചോദ്യം കൂടി അദ്ദേഹം ചോദിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് BJPയെ കേന്ദ്രത്തിൽ നിന്ന് അധികാരത്തിൽ നിന്ന് പുറത്താക്കുന്നതിന് വേണ്ടിയുള്ളൊരു പോരാട്ടമാണ്, ഫൈറ്റാണ് നടക്കുന്നത്. അവിടെ പരമ്പരാഗതമായി പാർലമെന്റിൽ പ്രതിപക്ഷത്തോ അല്ലെങ്കിൽ ഭരണപക്ഷത്തോ ഇരുന്ന് സ്വാധീനമുള്ള ആളുകളാണ് അവിടെ കൂടുതൽ വേണ്ടത്. അത് കോൺഗ്രസും തമിഴ്നാട്ടിൽ DMK ഉൾപ്പെടെയുള്ള പാർട്ടികൾക്കാണ് ആ വിധത്തിൽ സ്വാധീനമുള്ളത്. ഇടതുപക്ഷത്തിന് എന്ത് പ്രസക്തി എന്നൊരു ചോദ്യം കൂടി അദ്ദേഹം ചോദിക്കുകയാണ്. പന്ന്യൻ രവീന്ദ്രന്റെ CPIക്ക് ദേശീയ തലത്തിൽ ഒന്നും ചെയ്യാനില്ല എന്ന് മാത്രമല്ല, CPM മത്സരിക്കുന്നത് വെറും 543 സീറ്റുകളിൽ 18 സീറ്റിൽ മാത്രമാണ് അവർ മത്സരിക്കുന്നത്. അതിൽ തന്നെ എല്ലാ സീറ്റും വിജയിക്കാനും പോകുന്നില്ല. രണ്ടോ മൂന്നോ സീറ്റ് വിജയിച്ച് പാർലമെന്റിൽ പോയാൽ എന്ത് ഇമ്പാക്റ്റ് അവർക്ക് ഉണ്ടാക്കാൻ സാധിക്കും? ചർച്ചകളെ എങ്ങനെ അവർക്ക് സ്വാധീനിക്കാൻ സാധിക്കും? 2 മിനിറ്റ് പോലും സംസാരിക്കാനാവില്ല.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ ജനങ്ങൾക്കൊരു ചോയ്സ് ഉണ്ടെങ്കിൽ അവർ UDFനെ തിരഞ്ഞെടുക്കണമെന്നൊരു നിലപാടാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദേശീയ തലത്തിൽ ഇടതുപക്ഷത്തിനൊരു പ്രസക്തിയുമില്ല. അവരുടെ പ്രസക്തി എന്തെന്നൊരു ചോദ്യം തന്നെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. എന്തിന് ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നു എന്നുള്ള ഒരു ഇന്നർ മീനിങ് കൂടി അതിൽ ഉണ്ട് താനും. ഏതായാലും അതിനൊരു മറുപടി വരും ദിവസങ്ങളിൽ ഇടതുപക്ഷ കേന്ദ്രങ്ങളിൽ നിന്ന്, ഇടതു ക്യാമ്പിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും തിരുവനന്തപുരത്ത് ശക്തമായിട്ടൊരു പോരാട്ടം അത് മുന്നോട്ട് പോവുകയാണ്. തരൂരിന്റെ ഭാഷയിൽ പറഞ്ഞാൽ തിരുവനന്തപുരത്തെ പോരാട്ടം അത് UDFും BJPയും തമ്മിലാണ്. കഴിഞ്ഞ ദിവസം പന്നിൻ പറഞ്ഞത് തിരുവനന്തപുരത്ത് ത്രികോണ മത്സരമല്ല, തിരുവനന്തപുരത്തെ മത്സരം LDFും UDFും തമ്മിലാണ് എന്ന് അദ്ദേഹം പറയുന്നു. അതേസമയം BJP ഒരു ത്രികോണ മത്സരത്തിന്റെ സ്വഭാവം ഇവിടെ ഉണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. ചുരുക്കി പറഞ്ഞാൽ വലിയൊരു പോരാട്ടം, ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധയാകർഷിക്കുന്ന ഒരു പോരാട്ടം. അവിടെ കൊണ്ടും കൊടുത്തും മുന്നണികൾ പ്രചരണ രംഗത്ത് സജീവമായി തന്നെ മുന്നേറുകയാണ്. അരുൺകുമാർ.
ഓക്കെ, തീർച്ചയായിട്ടും അല്ലമീൻ പറഞ്ഞതുപോലെ ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധയാകർഷിച്ചിരിക്കുകയാണ് തിരുവനന്തപുരം മണ്ഡലത്തിലെ ത്രികോണ മത്സരം എന്നത് തന്നെ നമ്മൾ പറയണം.